നമ്മളെ വി കഴുത്ത് ടോപ്പ് തയ്ച്ച് തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ തേണ്ട ഈ സാധനം പിടിപ്പിക്കത്തില്ലേ? അപ്പോൾ എന്തെടുക്കണമെന്നറിയാവോ? നമ്മൾ ഈ നേ മോളിൽ നിന്നല്ലേ സാധാരണ നമ്മളിങ്ങനെ തയ്ച്ച് വരുന്നത്, ഇങ്ങനെ മോളിൽ നിന്നല്ലേ തയ്ക്കുന്നത്. ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ നമ്മൾ ഈ വീട് ഈ മൂല തിരിയാൻ ഭയങ്കര പാടായിരിക്കും, കാരണം ഈ കല്ലും കൊണ്ട്. അപ്പോൾ നമ്മൾ എന്തെടുക്കണമെന്നറിയാം? ഈ എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഭാഗം എവിടെ വരുന്നെന്ന് വെച്ചാൽ അവിടെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ അവിടെ ഇങ്ങനെ കുനിച്ചിട്ട് ഇവിടെ കുനിച്ചിട്ട് ഒരു വി പോലെ ആക്കിയേക്കണം. ഒരു തയ്യലും വേണേ, ഒരു ചെറിയ തയ്യലും വേണേ സൂചി കൊണ്ട് തയ്ച്ചേരെ. തയ്ച്ചിട്ട് പിന്നെ വേണം, പിന്നെ ഇങ്ങനെ പോകാമെങ്കിലുണ്ടല്ലോ നമുക്ക് എളുപ്പമാണ്, ചുളിവ് വരത്തില്ല. കണ്ടോ, ഇങ്ങനെ ആകൃതിയിൽ ഒരു കൊടുത്തിട്ട് നമ്മളിങ്ങനെ തയ്ച്ചു പോകണം. അല്ലാതെ നമ്മളിങ്ങനെ മുകളിൽ നിന്ന് വരുന്നിട്ടുണ്ടല്ലോ, ഇവിടെ വളയ്ക്ക വളയ്ക്കാനായിട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചുളിവ് വരും. അല്ലാതെ തന്നെ നമുക്ക് ഇവിടെ ഇവിടെ ആദ്യം തുടങ്ങാം. ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങോട്ടിങ്ങ് വരാം. അതിന് ശേഷം ഇവിടം തൊട്ട് നമുക്ക് ഇങ്ങോട്ട് തയ്ച്ചു വരാം. ഞാനിത് തയ്ച്ചു കഴിഞ്ഞ് കാണിക്കാവേ. അപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ ഒരു സൈഡ് തയ്ച്ചു കഴിഞ്ഞു. നല്ലവണ്ണം ഉണ്ട്, എങ്ങും ചുളിവെങ്ങും വന്നില്ല. ഇനി നമുക്ക് ഈ സൈഡൂടെ തൈ തയ്ച്ചെടുക്കാം. അപ്പോൾ തന്നെ എനിക്കിത് ഭംഗിയായിട്ട് തയ്ക്കാൻ പറ്റി. ഇവിടുന്ന് ഞാൻ തുടങ്ങിയത്, ഇവിടുന്ന് തുടങ്ങി അങ്ങേ അറ്റം വരെ ചെന്നു, പിന്നെ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങേ അറ്റം വരെ ചെന്നു. അങ്ങനെയാണ്. അപ്പോൾ ചുളിവില്ലാതെ നമുക്ക് തയ്ക്കാൻ പറ്റി. കറക്റ്റ് വി ആകൃതിയിലും ഇത് തയ്ക്കാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.